ഏതായാലും പാലക്കാട് നടക്കാൻ പോകുന്ന പരിഷത്തിന്റെ സംസ്ഥാന വാർഷികത്തിന്റെ മുന്നൊരുക്കം എന്ന രീതിക്ക് വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ധാരാളം സെമിനാറുകൾ പാലക്കാട്ട് പ്രവർത്തകര് സംഘാടകര് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, പ്രത്യേകിച്ച് മണ്ണാർക്കാട് മേഖലയിൽ തന്നെ നടക്കും, സൈലന്റ് വാലി നാഷണൽ പാർക്കായി വന്നതിന്റെ നാൽപ്പതാം വാർഷികം. അത് വനഗവേഷണ രംഗത്ത് വളരെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന കേരള വനഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നത് വളരെ സാങ്കത്യമുള്ള ഒന്നായിട്ട് മാറുകയാണ്. ഇവിടെ വ്യത്യസ്ത വിഷയങ്ങളിൽ അവഗാഹമുള്ള ആളുകൾ, ഹൈഡ്രോളജിയുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ഡോക്ടർ ജെയിംസ് പറയുണ്ടായി. അതോടൊപ്പം ഇന്നത്തെ ഇന്ത്യയിലെ ശാസ്ത്ര രംഗത്തെ ചില പ്രത്യേകതകളെ കുറിച്ചും അദ്ദേഹം പറയുണ്ടായി. ഞാൻ അതിലേക്ക് പോകാനായിട്ട് സമയക്കുറവ് കൊണ്ട് പോകാൻ തയ്യാറാകുന്നില്ല. സൈലന്റ് വാലി പ്രദേശത്തിന്റെ സവിശേഷതകൾ കുറെ അധികം ഡോക്ടർ ജെയിംസ് പറഞ്ഞു. അവശേഷിക്കുന്ന അവിടുത്തെ ജൈവ വിദ്യ വൈവിധ്യത്തിന്റെ സവിശേഷതകൾ ഇവ കാര്യങ്ങളൊക്കെ തന്നെ തുടർന്ന് സംസാരിക്കാനുള്ള ശാസ്ത്രജ്ഞന്മാര്, ഗവേഷകര് അവരൊക്കെ പറയും. ആ മേഖലയിൽ ഒന്നും ഇടപെടാത്ത ഒരാളായതുകൊണ്ട് എനിക്കതിൽ നിന്ന് ഭിന്നമായി ഒന്ന് രണ്ട് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ജെയിംസ് സാർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് തന്നെ ചിലത് ഞാൻ പറയാൻ തോന്നുകയാണ്. ഒന്ന്, എന്താ സൈലന്റ് വാലിക്കുള്ളൊരു പ്രത്യേകത? സൈലന്റ് വാലിക്കല്ല, സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട എൻവയൺമെന്റൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ silent save Silent Valley campaign തുടങ്ങി തുടർന്ന് വന്ന കാര്യത്തിന് ഇന്ത്യൻ സാഹചര്യത്തിലുള്ള സവിശേഷത എന്താണ്? ഇന്ത്യയിൽ ഇതുപോലുള്ള പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഇതിനേക്കാൾ വലുത് എന്ന് പറയാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഉത്തരാഖണ്ഡിൽ, ഇന്നത്തെ ഉത്തരാഖണ്ഡ് പണ്ട് യു പിയുടെ ഭാഗമായിരുന്ന കാലത്ത് സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള എന്താ അതിന്റെ പേര്, ചിപ്കോ ആന്തോളൻ ആന്തോളനം ഉണ്ടായിരുന്നു.
ലോകപ്രശസ്തയായ മേധാ പട്കറിന്റെ നേതൃത്വത്തിൽ നടന്ന മാ നർമ്മദാ ബച്ചാവോ ആന്തോളൻ, അതൊക്കെ തന്നെ അത്രയും പ്രസിദ്ധമായൊരു കാര്യം. പക്ഷെ അതിൽ നിന്നൊക്കെ ഭിന്നമായ ഒരു തലത്തിൽ എന്തുകൊണ്ടാണ് സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട കാര്യം കൂടുതൽ പ്രസക്തമായത്? അത് കേരള സമൂഹത്തിൽ എത്ര പേർക്കറിയാം ആ തലത്തിലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പരിഷത്തുകാർക്ക് എത്ര പേർക്കറിയാം എന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സംശയം ഉണ്ടാക്കുന്നത്, ഭീതി ഉണ്ടാക്കുന്നതുമായ കാര്യം. അതറിയാതെ സൈലന്റ് വാലിയുടെ പഴയ ആ അജിറ്റേഷന് അല്ലെങ്കിൽ ആ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സംഘടനയുടെ ഇന്നത്തെ ഒരു പ്രവർത്തകനാണ് എന്ന് മേനി നടിക്കണമെങ്കിൽ എന്തായിരുന്നു സൈലന്റ് വാലിയുടെ ആ ഒരു സോഷ്യൽ, ഇക്കോളജിക്കൽ, പൊളിറ്റിക്കൽ ആസ്പെക്ട്സ് എന്ന കാര്യവും അറിഞ്ഞേ പറ്റും. സൈലന്റ് വാലി ക്യാമ്പയിനൊക്കെ മുമ്പ് നമ്മൾ പല ചെറുതും വലുതുമായ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഏറ്റെടുത്തു. നദി ഇതുമായി ബന്ധപ്പെട്ട് ചാലിയാർ അല്ലേ ജെയിംസ് സാർ ഓർക്കില്ല, ചാലിയാർ, അതേപോലെ തന്നെ നമ്മളവിടെ കല്ലടയാറ്, അതുമായി ബന്ധപ്പെട്ട് പുനലൂർ പേപ്പർ മില്ല് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, വെള്ളൂർ ന്യൂസ് പ്രിന്റ് ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴയാറിലുണ്ടായിരുന്ന മലിനീകരണം, ഇതിനൊക്കെ എതിരെ പരിഷത്ത് പ്രവർത്തിച്ചു. ഈ പ്രവർത്തനങ്ങളെയൊക്കെ ചിലതിനെങ്കിലും വിലയിരുത്തിക്കൊണ്ട് ഡോക്ടർ അനിൽ സദ്ഗോപാൽ എന്ന് പറയുന്ന ഒരു social activist, scientist and social activist, അദ്ദേഹം അന്ന് പറഞ്ഞൊരു കാര്യം, പ്രത്യേകിച്ച് നമ്മുടെ ചാലിയാർ അജിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. മാവൂർ ഗ്വാളിയോർ റെയിൽസ് കമ്പനി പൊട്ടി, ഓക്കെ, അതൊരു സക്സസ് ആയിരുന്നു. എങ്ങനെ സാമാന്യ ജനസമൂഹത്തിനിടയിലേക്ക് അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രം എത്തിക്കാനും അതുവഴി അവരെ സമരത്തിന്റെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു എന്നതാണ് വ്യക്തമായിട്ടും അനിൽ സദ്ഗോപാൽ പറഞ്ഞത്. മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പത്താൾക്ക് മാത്രം അതിന്റെ ശാസ്ത്രം അറിയുകയും ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറയുന്ന തലമായിരുന്നില്ല. അവിടുത്തെ സാധാരണക്കാരന്, മണൽവാരുന്ന തൊഴിലാളിക്കായാലും കക്കവാരുന്ന ആളുകൾക്കായാലും മറ്റുള്ളവർക്കൊക്കെ തന്നെ അതിന്റെ പുറകിലുള്ള സയൻസ് എന്തെന്ന് മനസ്സിലാക്കി കൊടുത്ത് അവരെ പ്രക്ഷോഭത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ സദ്ഗോപാൽ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒരു വൈഡർ പൊളിറ്റിക്സ് അവിടെയുള്ളവർക്ക് നഷ്ടമായിട്ടുണ്ട്. അവർ ഇതുമായി ബന്ധപ്പെട്ട മാവൂരിലെ പ്രശ്നം അവരെ വലിയ പ്രശ്നമാണ്, അതിന് എതിരെ അവർ അജിറ്റേറ്റ് ചെയ്തു. സമാന രീതിയിൽ കേരളത്തിനകത്തോ പുറത്തോ എവിടെയെങ്കിലും ഒരു പ്രശ്നം നടക്കുന്നെങ്കിൽ അതുമായി ഐക്യപ്പെടാൻ അവർ തയ്യാറാകുന്നില്ല.
കാരണം ഇതിന്റെ പുറകിലുള്ള താല്പര്യങ്ങൾ അത് തൊണ്ണൂറ്റൊന്നിന് മുമ്പായാലും തൊണ്ണൂറ്റൊന്നിന് ശേഷമായാലും ലാഭാധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട എന്റർപ്രണേഴ്സിന്റെ കാര്യം തന്നെ. അവരെ ലക്ഷ്യം ലാഭം മാത്രം. അപ്പൊ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി, ലാഭം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എങ്ങനെ ചുറ്റുപാടിനെ, പരിസ്ഥിതിയെ കഴിയാവുന്നത്ര ചൂഷണം ചെയ്യാം, അത് കഴിയാവുന്നത്ര ശാസ്ത്രീയമായി ചെയ്തു കഴിഞ്ഞാൽ അല്ലേ, അങ്ങനെ വരാലോ, അങ്ങനെ വാക്കുപയോഗിക്കും. അതിന് ശ്രമം നടത്തുമ്പോൾ അത് ചാലിയാറിൽ ഒതുങ്ങുന്ന കാര്യമല്ല. അത് തന്നെയാണ് തമിഴ്നാട്ടിൽ ഒരു എന്താ ഒരു പേപ്പർ മില്ലുണ്ടെങ്കിൽ അവിടെ നടക്കാൻ പോകുന്നത്, വടക്കേ ഇന്ത്യയിൽ എവിടെ ഉണ്ടെങ്കിൽ അവിടെ നടക്കാൻ പോകുന്നത്. അവിടെയൊക്കെ നടക്കുന്ന പ്രക്ഷോഭങ്ങളിൽ അവിടെ പോയി പങ്കെടുക്കുക എന്നുള്ളതല്ല, പക്ഷെ അതുമായി ആശയതലത്തിലെങ്കിലും ഐക്യപ്പെടണം. അതിന് ഇവിടെയുള്ളവർക്ക് കഴിഞ്ഞില്ല, അതിനവരെ തയ്യാറാക്കാൻ പരിഷത്തിന് കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. അത് ശരിയാണ്. പക്ഷെ ആ കുറ്റം പരിഹരിക്കപ്പെട്ടത് സൈലന്റ് വാലി. സൈലന്റ് വാലി എന്നത് ഒരു ഒറ്റപ്പെട്ട പ്രവർത്തനമായി മാറിയില്ല. സൈലന്റ് വാലിയിലെ അന്ന് പ്രപ്പോസ് ചെയ്തു കഴിഞ്ഞ നൂറ്റി ഇരുപത് മെഗാവാട്ടിന്റെ ഒരു ഹൈഡൽ പ്രോജക്റ്റ്, അതുവഴി കുന്തിപ്പുഴയിൽ ആ പ്രദേശത്ത് ഉണ്ടാകാവുന്ന ഉണ്ടാകാൻ ഇടയുണ്ടാകുമായിരുന്ന, അങ്ങനെയൊക്കെയല്ലേ പറയേണ്ടത്, പാരിസ്ഥിതികമായ പ്രശ്നങ്ങളൊക്കെ അത് വേണ്ടാന്ന് വെച്ചുകൊണ്ട് നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അതൊരു നാഷണൽ പാർക്കായിട്ട് വരുന്നു. നൂറ്റി നാൽപ്പത്തെട്ട് സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഒരു ബഫർ സോൺ അതിന് ചുറ്റുമായിട്ട് വരുന്നു. ആ ബഫർ സോൺ കൂടി വരുമ്പോഴാണ് അത് കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നത്. അത് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഇക്കോളജിക്കലി സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിക്കുന്നു. ഇതൊക്കെ വന്നിട്ടുണ്ട്. അതിന് സംരക്ഷിച്ചു കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ഇത് ലോകമെങ്ങുമുള്ള ഒരു മാതൃകയായി രൂപപ്പെട്ടു വന്നു. അങ്ങനെയാണ് സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട മൂവ്മെന്റിന് ആഗോള ശ്രദ്ധ കിട്ടുകയും പല സ്ഥലങ്ങളിലുമുള്ള പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഇത് വരികയും ചെയ്തു. കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുമ്പ് എൻ്റെ കൊച്ചുമകൻ ഒരു I I ടിയിൽ പഠിക്കുകയാണ്, വടക്കേ ഇന്ത്യയിലാണ്. അപ്പൊ അവർക്കും ഒരു എൻവയൺമെന്റൽ സയൻസിന്റെ ഒരു ചെറിയ കോഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിന് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നിരുന്ന അധ്യാപകൻ ക്ലാസ് എടുത്തപ്പോൾ അവിടെ എക്സിബിറ്റ് ചെയ്തൊരു സ്ലൈഡ് ഉടനെ കോപ്പി എടുത്ത് അവനെനിക്ക് അയച്ചു തന്നു. എന്തിനെ കുറിച്ചാണെന്നറിയാം? ശാസ്ത്രസാഹിത്യ പരിഷത്തിനെയും സൈലന്റ് വാലിയെ കുറിച്ച്. സൈലന്റ് വാലി എന്നും പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രസാഹിത്യ പരിഷത്തിനെ കുറിച്ച് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സ്ലൈഡ് ഞാനൊരു നിധി പോലെ എൻ്റെ ഇതിനകത്ത് സൂക്ഷിച്ചു വെച്ചു.
ഇത് ഒരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ അതിൻ്റെ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തിനിത് വന്നു എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. എത്ര കാലം അത് നിലനിൽക്കുമെന്നും അറിഞ്ഞുകൂടാ. ഇത് വേറെ പല ആളുകളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇൻക്ലൂഡ് ചെയ്ത് അധ്യാപകനെതിരെ അല്ലേ, അങ്ങനെയൊക്കെ നടക്കാമല്ലോ. അതാണല്ലോ ഇന്ത്യയിലെ സമകാലിക സ്ഥിതി. ശാസ്ത്രാഹിത്യ പരിഷത്തിനെ കുറിച്ച് പറയണോ, നീ ആരാളാന്ന് ചോദിച്ച് അയാളെ പിറ്റേ ദിവസം പറഞ്ഞു വിട്ടെന്ന് വരാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്ര കാലത്തേക്ക് ഇത് നിൽക്കും. എന്തുകൊണ്ടാണ് ഇതൊരു പാഠ്യ വിഷയമായി രൂപപ്പെട്ടു വന്നത് സൈലന്റ് വാലി അജിറ്റേഷൻ? അതാണ് ഇതിന്റെ പ്രസക്തി. മറ്റ് പരിസ്ഥിതി സംബന്ധിച്ച അജിറ്റേഷൻസിൽ നിന്ന് ഭിന്നമായി അവിടെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ വിവിധ വശങ്ങൾ മനസ്സിലാക്കി വ്യക്തമായ ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ സ്ഥാപനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉണ്ടായിരുന്നു, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉണ്ടായിരുന്നു. സോ ഇത്തരത്തിലുള്ള മിക്കവാറും സ്ഥാപനങ്ങളെല്ലാം ഉപയോഗിച്ച് എം കെ പ്രസാദ് മാഷ് സ്ഥിരം ഉപയോഗിക്കാറുള്ളൊരു വാക്കുണ്ടായിരുന്നു, സുഹൃത്തുക്കളായിട്ടുള്ള ഗവേഷണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അങ്ങനെ വിളിച്ചിരുന്നൊരു വാക്ക് ഗുപ്തചാരന്മാരെ ഉപയോഗിച്ചുകൊണ്ടാണ് നേരിട്ട് തരാൻ പറ്റാത്ത കാര്യങ്ങൾ പേഴ്സണൽ ആയിട്ടുള്ള ബന്ധം ഉപയോഗിച്ച് ശേഖരിച്ചു. അങ്ങനെ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതുമായി മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞത്. പരിഷത്തിനകത്ത് തന്നെ നടന്നൊരു എഡ്യൂക്കേറ്റീവ് എക്സസൈസ് ഉണ്ട്. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂ പരിഷത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ എം കെ പ്രസാദ് അവതരിപ്പിക്കുമ്പോൾ എം കെ പ്രസാദ് ഒറ്റയ്ക്കായിരുന്നു, വളരെ ചെറുപ്പക്കാരനായിരുന്നു അന്ന്. ഞാൻ ഞാനും ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമുക്കൊന്നും ഇത് മനസ്സിലായില്ല. പക്ഷെ മാഷിന്റെ സ്വഭാവം വെച്ച് മാഷ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടുകളയില്ല. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത മീറ്റിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും വേറെ ആളിലും കുറച്ച് വായിച്ചതൊക്കെ മനസ്സിലാക്കി. അങ്ങനെയാണത് സംഘടന മൊത്തത്തിൽ ഏറ്റെടുക്കുന്ന ഒരു ക്യാമ്പയിനായിട്ട്. അപ്പൊ നമ്മൾ കണ്ടത് പബ്ലിക്കിനെ കൂടെ നിർത്താതെ, പൊതുസമൂഹത്തെ കൂടെ നിർത്താതെ ഇത് മുന്നോട്ട് പോകില്ല. ആരായി പൊതുസമൂഹം? പ്രത്യേകിച്ചും സൈലന്റ് വാലിയിൽ ഇത്തരത്തിലൊരു ജലവൈദ്യുത പദ്ധതി ഉണ്ടാകുകയും അത്രയും ഊർജ്ജ ലഭ്യത ഉണ്ടാകുകയും ചെയ്യുമ്പോൾ അതിന്റെ ഫലമായി പാലക്കാട് ഉണ്ടാകാൻ ഇടയുള്ള വികസന സാധ്യതകളെ കുറിച്ച് അല്ലേ പാലക്കാട്ടുകാരിൽ ഉണ്ടാക്കുന്നു. അത് എത്രത്തോളം ശരിയാണ്, അതല്ല എങ്കിൽ അതിനെന്തെല്ലാം ബദലുണ്ടാക്കാൻ പറ്റും എന്ന രീതിക്കുള്ളൊരു എഡ്യൂക്കേറ്റീവ് പ്രോസസ്സ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടാണ് പാലക്കാട്ടെ ജനസമൂഹത്തിന്റെ നല്ല പങ്കിനെ, എല്ലാവരെയും എന്ന് ഞാൻ പറയുന്നില്ല, അത് പറ്റില്ലല്ലോ, ഒരു പബ്ലിക് സപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുകൂടി പ്രധാനമാണ്. ശാസ്ത്രജ്ഞന്മാരുടെ മാത്രം, സാഹിത്യകാരന്മാരുടെയും കവികളുടെയും കഥാകാരന്മാരുടെയും മാത്രം പിന്തുണ കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ഒരു കാര്യം മുന്നോട്ട് പോകില്ല എന്ന അനുഭവത്തിലൂടെ വന്നു. അതുകൊണ്ടാണ് അതൊരു ജനകീയ പ്രക്ഷോഭമായി മാറിയത്. ആ ജനകീയ പ്രക്ഷോഭത്തിന്റെ പിന്നിലാണ് ഇന്ദിരാഗാന്ധിയുടെ ഇടപെടലിന്റെ തലം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്ക് ആവശ്യമായ വിവരങ്ങൾ എത്തിക്കുന്നതിൽ professor M G K Menon വഹിച്ച പങ്ക്, അദ്ദേഹത്തിന്റെ കമ്മിറ്റി വഹിച്ച പങ്ക്, അവരുടെയൊക്കെ മുന്നിൽ ഈ വിവരങ്ങളൊക്കെ എത്തിക്കാൻ കേരളത്തിലെ ശാസ്ത്ര സമൂഹത്തിന് കഴിഞ്ഞു. പരിഷത്തിന് മാത്രമല്ല, പരിഷത്ത് ഈ വിവരങ്ങളൊക്കെ സമാഹരിച്ചു കൊണ്ടുപോകുന്ന ഒരു വലിയ ഏജൻസി ഒന്നും ആയിരുന്നു. പക്ഷെ ഇവിടുത്തെ കേരളത്തിലെ ശാസ്ത്ര സമൂഹം, വ്യത്യ വിവിധ ഗവേഷണ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന ശാസ്ത്രജ്ഞന്മാർ, ഇവരുടെയൊക്കെ മൊത്തം പിന്തുണയോടുകൂടിയാണ് ഈ സാധനം എത്താൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇതൊരു കളക്റ്റീവ് വിജയം വിജയമായി വന്നതും. സമാനമായ പ്രശ്നം എവിടെ ഉണ്ടായാലും അവരുടനെ തന്നെ സൈലന്റ് വാലി ഉദാഹരണം. അതിന്റെ പശ്ചാത്തലത്തിലാണ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ പാത്രക്കടവിൽ രണ്ടാമതൊരെണ്ണം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അധിക അധ്വാനമൊന്നും വേണ്ടി വന്നില്ല അത് പൊട്ടിക്കാനായിട്ട്. കാരണം പീപ്പിൾ വേർ അവെയർ, ജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യമുള്ള ജനസമൂഹത്തെ പറഞ്ഞു പറ്റിക്കാൻ ഭരണകൂടത്തിനോ എഞ്ചിനീയർമാർക്കോ കഴിയുമായിരുന്നില്ല. അതാണ് സംഭവം. ഇവിടെ രണ്ടാമതൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാൻ തോന്നിയത്, ഇന്ന് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കേണ്ട ഒരു പ്രശ്നമായിട്ട് തോന്നിക്കഴിഞ്ഞു. ഈ ഒരു പ്രോജക്റ്റ് ഉണ്ടാവാൻ പോകുന്നു, പ്രോജക്റ്റിന്റെ സാധ്യതകളെ കുറിച്ച്, അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെ കുറിച്ച് ഒക്കെ തന്നെ വാചാലരാകുന്ന രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാകാം, ഭരണ നേതൃത്വം ഉണ്ടാകാം, എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞന്മാരും ഉണ്ടാകാം, അവരും ഉണ്ട്. പക്ഷെ അവര് നിങ്ങൾ സംശയിച്ചില്ല എങ്കിൽ, ഞാൻ ആ വാക്ക് കരുതിക്കൊണ്ട് ഉപയോഗിക്കുകയാണ്, അവരെ നിങ്ങൾ സംശയിച്ചില്ല എങ്കിൽ ഒരു വിപ്ലവവും ഒരു മാറ്റവും ഉണ്ടാവും അല്ലേ? ഓ, അവിടുത്തെ വലിയ സയന്റിസ്റ്റ് അല്ലേ, അവിടുത്തെ I S R ഒയിലെ ചീഫാണ് പറഞ്ഞത്, പിന്നെ നമ്മൾ അതിനെ അവിശ്വസിക്കേണ്ട കാര്യം എന്താ? അതിനപ്പുറം സയൻസ് വേറെ ഉണ്ടോ? നമ്മളുടെ മുഴുവൻ വികാരങ്ങളും ഉൾക്കൊള്ളുന്ന നമ്മളൊക്കെ മനസ്സിലാക്കുന്ന രാഷ്ട്രീയ നേതാവല്ലേ പറഞ്ഞത്, അവരെ വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഈ അവിശ്വാസം എന്നൊരു കാര്യം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കുക എന്ന കാര്യം, അത് ശാസ്ത്രബോധത്തിന്റെ അടിസ്ഥാന ശിലയാണ്. ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, ഏത് ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചതായാലും ഗുരുമുഖത്ത് നിന്ന് കേട്ടതായാലും എന്തിന് ഞാൻ പറഞ്ഞതാണെങ്കിലും, ഞാനെന്ന് ബുദ്ധൻ പറയണ ആരെയാ? പരമഗുരു ബുദ്ധിസ്റ്റിന് ബുദ്ധനല്ലേ, ഞാൻ പറഞ്ഞതാണെങ്കിൽ പോലും നിങ്ങളുടെ അനുഭവത്തിൽ ശരിയാണെങ്കിൽ മാത്രം വിശ്വസിക്കാം.
അപ്പൊ ഈ അനുഭവത്തിന്റെ പിൻബലത്തോടു കൂടി ഈ പറയുന്ന കാര്യം ശരിയാണോ എന്ന് പരിശോധിക്കാൻ. അപ്പൊ ശരിയാണോ എന്ന് പരിശോധിക്കണമെങ്കിൽ ശരിയാണോ അല്ലയോ എന്ന് സംശയം ഉണ്ടാവണ്ടേ? ആ സംശയം ഉണ്ടെങ്കിലാണ് തിരുത്താൻ പറ്റുക. ആ സംശയം ഉണ്ടായേ പറ്റൂ. അതാണ് അടിസ്ഥാനം. ആ സംശയം ശാസ്ത്ര സാഹിത്യ പരിഷത്തിനും പരിഷത്തിനെ പോലെ ചിന്തിക്കുന്ന ധാരാളം ശാസ്ത്രരംഗത്തെ പ്രവർത്തകർക്കും ഉണ്ടായി എന്നതുകൊണ്ടാണ് ഇവര് പറയുന്ന ആർഗ്യുമെന്റ്സിനെ മുഴുവൻ തലനാരിഴ കീറി പരിശോധിച്ച് അതിലെ അപാകതകൾ കണ്ടെത്തി എന്ന് നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ പറ്റും. ഈ ഒരു ബോധ്യമില്ല എങ്കിൽ one has to be a science കൈകാര്യം ചെയ്യുന്ന ഒരാള്, വിഖ്യാതനായ ഇയാളുടെ റോബർട്ട് ബോയിലിന്റെ പുസ്തകത്തിന്റെ പേര് തന്നെ the sceptical chemist എന്നാണ്. അയാൾ കെമിസ്ട്രി കെമിസ്ട്രിയെ കുറിച്ച്, അയാൾ ഫിസിക്സുകാരനാണ്, പക്ഷേ കെമിസ്ട്രിക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. കെമിസ്ട്രിക്കാരൻ ഒരു സ്കെപ്റ്റിക് ആയിരിക്കണം എന്നാണ്, സംശയാലുവായിരിക്കണം. ആരെയാ സംശയിക്കേണ്ടത്? നിലവിലുള്ള മുഴുവൻ വിജ്ഞാനത്തെയും സംശയിക്കണം. മുഴുവൻ വിജ്ഞാനത്തെയും സംശയിച്ച് പരിശോധിച്ച് വേണം ശരിയെങ്കിൽ ശരി, തെറ്റെങ്കിൽ തെറ്റ്. അല്ലേ? ഇത് പറഞ്ഞ ധാരാളം ആളുകളുണ്ട്. അപ്പൊ അത് പ്രയോഗത്തിൽ കൊണ്ടുവരാനായിട്ട് അന്ന് കേരളത്തിലെ ശാസ്ത്ര സമൂഹത്തിന് കഴിഞ്ഞു. അതിന്റെ മുന്നിൽ നിൽക്കാൻ ശാസ്ത്രസാഹിത്യ പരിഷത്ത്. ഇന്ന് ആ കഴിവ് നമുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ള ആശങ്ക. ഇന്ന് ആ കഴിവ് നമുക്ക് എത്രത്തോളം ഉണ്ട് എന്ന് പറയുന്നത് കേരളത്തിലെ ശാസ്ത്ര സമൂഹത്തിന് എത്രത്തോളം ഉണ്ട് എന്നുള്ള ശങ്കയുണ്ട്. അതിനേക്കാൾ പ്രധാനമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തിനും ആ ശേഷിയുണ്ടോ എന്ന് അങ്ങനെ എനിക്ക് പറയാം, ഞാൻ പറയാൻ പാടില്ലാത്തതാണല്ലോ, പക്ഷെ എന്നാലും പറയണല്ലോ, പറയാൻ നിർത്തി. നമുക്ക് വ്യക്തിഗതമായ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടായി എന്ന് വരാം. ജെയിംസ് സാർ അത് വേറെ രീതിക്ക് പറയണ്ടേ? വ്യക്തിഗതമായ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടായി എന്ന് വരാം. ഒരു വ്യക്തി എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്, പക്ഷെ അയാൾ പറഞ്ഞ കാര്യം ശാസ്ത്രീയമായി ശരിയല്ല എങ്കിൽ താൻ പറഞ്ഞത് ശരിയല്ല എന്ന് മുഖത്തോക്കി പറയുന്ന അയാളാണ്. അതെങ്ങനെ പറയാ? അയാൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ലേ. രാഷ്ട്രീയക്കാർക്കോ മറ്റാളുകൾക്കോ ഉണ്ടാകുന്നത് പോലെ ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ ക്ലിക്കുകൾ ഉണ്ടായാൽ, ക്ലിക്ക് എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറില്ല, ഒരു ഒരു ഗ്രൂപ്പ് അല്ലേ, പരസ്പര സഹായ സംഘമായി പ്രവർത്തിക്കുന്നത്, അത് ശാസ്ത്രത്തിന് അനുയോജ്യമായ ഒരു സാധനം. അതിനെ ഇല്ലാതാക്കാനായി അതല്ല പരമസത്യമായ ശാസ്ത്രമാണ്, ശാസ്ത്രത്തിന്റെ അറിയപ്പെടുന്ന തത്വങ്ങളാണ്. ഞാൻ ഒറ്റ ചെറിയ ഉദാഹരണം, എത്ര പേര് നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പഴയ കാലത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെന്നൈയിൽ ഒരു പയ്യൻ പെട്രോൾ ഉണ്ടാക്കാൻ കണ്ട് ഒരു മാർഗം കണ്ടുപിടിച്ചിരുന്നു. ഓർക്കുന്നുണ്ടോ? രാമർ പെട്രോൾ. രാമർ എന്ന് പറയുന്ന ആള് പെട്രോൾ ഉണ്ടാക്കാനായിട്ട് കണ്ട് ഒരു മാർഗം കണ്ടെത്തി കുറെ പച്ചിലേക്ക് ഇട്ട് ചൂടാക്കി ഇതാക്കി അയാൾ പെട്രോൾ ഉണ്ടാക്കി. വലിയ വാർത്തയായി മാധ്യമങ്ങളിലൊക്കെ വന്നു. തമിഴ്നാട് ഗവൺമെന്റ് അയാൾക്ക് ഒരു ഫാക്ടറി വെക്കാൻ കാശ് കൊടുത്തു. വലിയ വാർത്തയായി. അപ്പൊ ആദ്യം ഇവരൊക്കെ ചെയ്തത് ഇയാൾ അത് പ്രസന്റ് ചെയ്യണ നേരത്ത് ശാസ്ത്രരംഗത്തെ പല ആളുകളെയും കൂട്ടി ഇത് അഭിപ്രായം പറയാനായിട്ട് പറഞ്ഞു. Madras I I T Chennai I I ടിയിലെ ഒരു പ്രൊഫസറോട് ചോദിച്ചു, ഈ പറയണത് എന്താ ശരി? അപ്പൊ ആ പ്രൊഫസർ പറഞ്ഞു, ചിലപ്പോ ശരിയാവാം, ചിലപ്പോ ശരിയാവാം. അന്ന് കണ്ട ഒരു ബേസിക് ഡിഫക്റ്റ്, കാരണം ഈ മനുഷ്യൻ വന്ന് ഇയാളിത് കഴിഞ്ഞിട്ട് പല സ്ഥലത്തും പ്രദർശിപ്പിച്ച കൂട്ടത്തിൽ കൊച്ചിയിലും വന്ന് പ്രദർശിപ്പിച്ചു. കൊച്ചിയിൽ ഭാരത് ടൂറിസ്റ്റ് ഹോമിലായിരുന്നു ബി ടി എച്ചിന്. ബി ടി എച്ചിൽ ഇത് കാണിക്കാനായിട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടതായി പോയിരുന്ന് കണ്ടത്. അപ്പൊ ആകെ എടുത്തത് ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് ഗ്രാം വരുന്ന പച്ചിലകൾ. അവനത് ഇളക്കിയതൊക്കെ കഴിഞ്ഞപ്പോൾ കിട്ടിയ പെട്രോളിന്റെ അളവ് അറുന്നൂറ് മില്ലി. അപ്പൊ അറുന്നൂറ് മില്ലി ലിറ്റർ പെട്രോൾ ഉണ്ടാവണമെങ്കിൽ ചുരുങ്ങിയത് വെയിറ്റ് നാനൂറ്റി അൻപത് ഗ്രാം വരും. അൻപത് ഗ്രാം പച്ചിലയിൽ നിന്ന് എങ്ങനെ നാനൂറ്റി അൻപത് ഗ്രാം പെട്രോൾ ഉണ്ടാകുമെന്ന ശാസ്ത്രത്തിന്റെ അടിസ്ഥാന സംശയമാണ് അല്ലേ? Matter can neither be created nor. ഈ ഒരു സത്യം മനസ്സ് മനസ്സിൽ ഉറച്ചിരിപ്പുണ്ടെങ്കിൽ ആദ്യം ചോദിക്കും, ഇത് ശരിയാവില്ല, ഒന്നുമില്ലായ്മയിൽ നിന്ന് ദ്രവ്യം ഉണ്ടാകുക എന്നുള്ള രീതിക്ക്. അത് I I T പ്രൊഫസർക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം വന്നത് എന്ന് പറഞ്ഞത്. ഇവിടെ എൻ്റെ സഹപ്രവർത്തകനായ ഒരാൾ നേരെ ചാടി എൻ്റെ അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ സാധനം എടുത്തത്, അയാൾ കൊണ്ടുവന്നിരുന്നത് ആകെ വാക്സ് ആയിരുന്നു. അറുപത് ഡിഗ്രിക്ക് മുകളിൽ മെൽറ്റ് ചെയ്യുന്ന വാക്സ് അതായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ കലക്കിയിട്ടാണ് കഴിക്കുന്നത്. അപ്പൊ ടെമ്പറേച്ചർ സിക്സ്റ്റിക്ക് മുകളിലാണെന്നുണ്ടെങ്കിൽ ലിക്വിഡായിട്ട് നിൽക്കും. എൻ്റെ സുഹൃത്ത് ചെയ്ത പണി എന്താ വെച്ചാൽ ഇയാൾ നേരെ കൈയ്യെട്ടി സാധനം എടുത്തിട്ട് കൈ കാണിച്ചു. അപ്പൊ കയ്യിലെത്തിക്കഴിഞ്ഞപ്പോൾ ടെമ്പറേച്ചർ കുറഞ്ഞില്ല. ഈ ലിക്വിഡായിരുന്ന സാധനം നേരെ സോളിഡിഫൈ ചെയ്തു, കയ്യിൽ ഒട്ടിപ്പിടിച്ചു. കണ്ടോ, this is wax. ഇത് പറയാനുള്ളൊരു തോന്നലുണ്ട്. അത് താൻ ഇത്രയും കാലം പ്രാക്ടീസ് ചെയ്യുന്ന ശാസ്ത്രത്തിലുള്ള വിശ്വാസവും ആ ശാസ്ത്രത്തെ മറ്റു രീതിയിൽ ഉപയോഗി ദുരുപയോഗം ചെയ്യുന്നതിനെ ചൂണ്ടിക്കാണിക്കേണ്ടത് എൻ്റെ കടമയാണെന്നുള്ള തിരിച്ചറിവ് അല്ലേ? ഇത് ചേർന്നിട്ടാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. ഇതുണ്ടാക്കിയെടുക്കാനാണ് പരിഷത്ത് ഇത്രയും കാലം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന് കിട്ടിയ ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് ഞാൻ സൈലന്റ് വാലി എജിറ്റേഷൻ കാണുന്നത്.
ശാസ്ത്രസാഹിത്യ പരിഷത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം അംഗീകാരങ്ങൾ കേരളത്തിനകത്തും പുറത്തുമൊക്കെ കിട്ടിയിട്ടുണ്ട്. സൈലന്റ് വാലിയിൽ അടക്കം നടത്തിയ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള ഓൾട്ടർനേറ്റീവ് നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്ന റൈറ്റ് ലൈവ്ലിഹുഡ് അവാർഡ് ശാസ്ത്രസാഹിത്യ പരിഷത്തിന് കിട്ടിയത്. ആ അവാർഡ് വാങ്ങിക്കാൻ ഭാഗ്യം കിട്ടിയതെന്ന് പറയാം അല്ലേ? അന്ന് ശാസ്ത്രസാഹിത്യ പരിഷത്ത് പ്രസിഡന്റ് ഞാനായിരുന്നു. അപ്പൊ പരിഷത്തിന്റെ പ്രസിഡന്റിനാണ് വിളിക്കുക അവര്. അപ്പൊ ഞാനും വന്ന് എൻ്റെ കൂടെ അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇ കെ നാരായണനും കൂടി സ്റ്റോക്ക്ഹോമിൽ പോയിട്ടാണ് അന്ന് ഞാൻ പറഞ്ഞത്. ജെയിംസ് സാർ നേരത്തെ പറഞ്ഞു, കേരളത്തിലെ അറുപത്തയ്യായിരം വരുന്ന ശാസ്ത്രസാഹിത്യ പരിഷത്ത് പ്രവർത്തകർക്ക് വേണ്ടി ഇത് വാങ്ങിക്കുന്നു. അന്ന് നമ്മുടെ അംഗസംഖ്യ അത്രയും ഉണ്ടായിരുന്നു. ഇന്ന് ഏതാണ്ട് അതിനടുത്ത് തന്നെയുണ്ട് അല്ലേ? പക്ഷെ നേരത്തെ ഒരു ചെറിയ സംശയമുണ്ട്, ഇതിനകത്ത് എത്രത്തോളം എന്താ വാക്ക് ആക്ടിവിസ്റ്റുകൾ ആലങ്കാരികമായി അംഗത്വവും അംഗത്വം പേറി നടക്കുന്നവർ, അതൊരു ഭാരമായിട്ട് അങ്ങനെയുള്ളവരുണ്ട്, അതല്ലാത്തവരുണ്ട്. നമുക്ക് എങ്ങനെയാണ് കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുക എന്നുള്ളത് മാത്രമല്ല, ചെയ്ത പ്രവർത്തനങ്ങളുടെ അവകാശികളായിട്ട് തന്നെ നിൽക്കുമ്പോൾ അതിൻ്റെ പുറകിലുണ്ടായിരുന്ന രാഷ്ട്രീയം, ആ വാക്കാ കുറേ കൂടി ശരി, the politics behind that, അന്നത്തെ സോഷ്യോ പൊളിറ്റിക്കൽ എൻവയൺമെന്റും അത് ഇന്നത്തെ സോഷ്യോ പൊളിറ്റിക്കൽ എൻവയൺമെന്റിലുമായി എങ്ങനെ പൊരുത്തപ്പെട്ടു പോകുന്നു എന്ന് നോക്കി അതിനനുസരിച്ച് അതിനെ പരിഷ്കരിക്കാനുള്ള ശേഷി അത് വേണമെങ്കിൽ ആദ്യം അത് പഠിക്കില്ലേ? ഇന്ന് എത്ര പേർക്ക് നമുക്കറിയാം കേരളത്തിലൊന്ന്, കേരളത്തിൽ എറണാകുളത്ത് കെ കെ ജി അവിടെ സ്ഥിരമായിട്ട് വന്നിരുന്ന ഒരാളായിരുന്നു നമ്മുടെ സാക്ഷരത നടത്തിയ കാലം അല്ലേ? ഇന്ത്യയിൽ ജനകീയ സാക്ഷരത എന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കി ജനങ്ങളുടെ ഇടപെടൽ കൊണ്ട് സമൂഹത്തെ സാക്ഷരമാക്കാൻ കഴിയുമെന്ന് പരീക്ഷണം വഴി തെളിയിച്ചതാണ് പരിഷത്ത് എറണാകുളം സാക്ഷരത. അത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രോജക്റ്റായിരുന്നു. ദേശീയ സാക്ഷരതാ മിഷൻ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടന്ന പ്രോജക്റ്റാണ്, പരിഷത്ത് നേരിട്ട് ചെയ്തതാണ്. പക്ഷെ ജനങ്ങളുടെ പിന്തുണ കിട്ടണമെങ്കിൽ പരിഷത്തിന്റെ മാത്രം, അന്ന് എറണാകുളം ജില്ലയിലെ പരിഷത്തിൽ അംഗസംഖ്യ രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ആളെ വെച്ചൊന്നും നടക്കാൻ പോലില്ല, പോപ്പുലേഷൻ ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം ഉള്ള അവിടെ. അപ്പൊ നമ്മൾ അന്ന് ചെയ്ത വഴി വി ആർ കൃഷ്ണയ്യരെ അധ്യക്ഷനായിക്കൊണ്ട് വലിയ ജനകീയ സംവിധാനം, ജില്ലാ കലക്ടറെ അധ്യക്ഷനാക്കിക്കൊണ്ട് ഒരു നിർവഹണ സംവിധാനം, അവരെ കൊണ്ട് ഈ പണി ചെയ്ത് പുറകിൽ നിന്ന് നമ്മളെല്ലാ കളിയും കളിച്ചു അല്ലേ? ആ മോഡല് എറണാകുളത്ത് സക്സസ് ആയി കഴിഞ്ഞപ്പോൾ പിറ്റേ കൊല്ലം കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലും, അവിടെ തീരുന്നതിന് മുമ്പേ അഖിലേന്ത്യാ തലത്തിൽ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എറണാകുളം സാക്ഷരത പ്രഖ്യാപിച്ചത്, തൊണ്ണൂറ്റൊന്നിൽ കേരളം. തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തൊന്ന് വരെയുള്ള പത്ത് വർഷക്കാലത്തെ കണക്കെടുത്താൽ ഇന്ത്യയിൽ സാക്ഷരതാ രംഗത്ത് വലിയ മാറ്റമുണ്ടായ ദശാബ്ദം ഈ തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തൊന്ന് വരെയാണ്. അതിനു മുമ്പ് ശരാശരി ഏഴോ എട്ടോ ശതമാനം വെച്ചൊരു വർഷം കൂടിയിരുന്നെങ്കിൽ ഇവിടെ വന്നപ്പോ അതൊരു പത്തൊമ്പത് ഇരുപത് ശതമാനം ജമ്പ്. അപ്പൊ ഇതിന്റെ ഉടമസ്ഥത അവകാശപ്പെടുന്നതോടൊപ്പം അതിന്റെ പുറകിലുണ്ടായിരുന്ന അധ്വാനത്തിന്റെ തലം, അതിന്റെ പുറകിലുള്ള ശാസ്ത്രീയത, അത് പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇത് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് മറ്റ് ശാസ്ത്ര കാര്യങ്ങളൊക്കെ പറയാൻ എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം അവിടെയുണ്ട്. അവർ കേൾക്കാൻ സമയം വേണ്ടതുണ്ട് എന്ന തോന്നലിന്റെ അടിസ്ഥാനത്തിൽ ഇനി ബാക്കി എന്തെങ്കിലും കാര്യം ഇവരൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് എന്തെങ്കിലും പറയാൻ തോന്നിയാൽ മോഡറേറ്റർ എന്നുള്ള രീതിക്ക് എനിക്ക് അല്ലേ അതിന് അവകാശമുണ്ട്, ആ നേരത്തെ ഇടപെട്ടോളാം. ഞാൻ നിർത്താം.